പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, നിറഞ്ഞ സ്നേഹത്തോടും ഉറച്ച വിശ്വാസത്തോടും കൂടി അമ്മയുടെ അടുക്കൽ ഞാൻ അമ്മയുടെ മാധ്യസ്ഥം തേടി വന്നിരിക്കുന്നു. അമ്മയുടെ ഭക്തയായി എന്നെ സ്വീകരിച്ചാലും അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയിലുള്ള അചഞ്ചലമായ വിശ്വാസത്തിൽ അടിയുറച്ചുകൊണ്ട് എൻ്റെ എല്ലാ പ്രാർത്ഥനകളും ആഗ്രഹങ്ങളും നിയോഗങ്ങളും ഞാൻ ഈ പ്രാർത്ഥനയിലൂടെ അമ്മയ്ക്ക് സമർപ്പിച്ചു കൊള്ളുന്നു. എല്ലാ അനുഗ്രഹങ്ങളുടെയും സമാശ്വാസത്തിൻ്റെയും മാതാവായ എൻ്റെ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ നിരാശയുടെ നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഞങ്ങളെല്ലാവരെയും അമ്മയുടെ സ്നേഹനിർഭരമായ കരം നീട്ടി സ്വീകരിക്കുവാൻ താഴ്മയോടെ ഞാൻ അപേക്ഷിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും സഹനങ്ങളും അറിയാവുന്ന അമ്മ ഈ ജീവിതത്തിൽ സമാശ്വാസം നൽകുവാൻ എൻ്റെ ഭവനത്തിലേക്ക് കടന്നു വരണമേ. അത്ഭുതങ്ങളുടെ അമ്മയായ അവിടുന്ന് എൻ്റെ പ്രശ്നങ്ങളിൽ പരിഹാരം ചെയ്യുവാൻ വേഗം വരേണമേ. അമ്മയെ ഞാൻ എൻ്റെ മധ്യസ്ഥയും സഹരക്ഷകയുമായി ഏറ്റുപറയുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ബലഹീനതയിൽ ബലം നൽകുകയും ഞങ്ങളുടെ പ്രതിസന്ധികളിൽ തളരാതിരിക്കുവാൻ ഞങ്ങളെ ശക്തിപ്പെടുത്തുകയും ചെയ്യണമേ. പ്രതീക്ഷയില്ലാത്ത ഞങ്ങളുടെ ഓരോരുത്തരുടെയും ജീവിതാവസ്ഥകളുടെ മേൽ, ഞങ്ങളുടെ സങ്കടങ്ങളുടെ മേൽ അമ്മ കരുണയായിരിക്കണമേ. സമാധാനത്തിലേക്കും ദൈവത്തിലേക്കുള്ള പ്രത്യാശയിലേക്കുമുള്ള വഴി ഞങ്ങൾക്ക് കാണിച്ചു തരണമേ. ആകാശത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ അമ്മേ മറിയമേ, അങ്ങേ പുത്രനായ യേശുക്രിസ്തുവിനോട് ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. എല്ലാ ദൈവമക്കളുടെയും സ്നേഹനിധിയായ അമ്മ ഞങ്ങൾക്കാവശ്യമായ എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും നൽകുവാൻ അമ്മയ്ക്ക് കഴിയുമെന്ന് ഞാനും എൻ്റെ കുടുംബവും വിശ്വസിക്കുന്നു. അമ്മയിലുള്ള ഉറച്ച വിശ്വാസത്തിൽ നിന്നുകൊണ്ട് എൻ്റെ എല്ലാ സങ്കടങ്ങളും എൻ്റെ എല്ലാ നിയോഗങ്ങളും അമ്മയുടെ കരങ്ങളിലേക്ക് തരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുകയും നിരാശരായ ഞങ്ങളുടെ നിലവിളികൾക്ക് ഉത്തരം നൽകുകയും ചെയ്യണമേ. നീറുന്ന മനസ്സുമായി അമ്മയുടെ മുൻപിൽ നിൽക്കുന്ന ഞങ്ങളുടെ പ്രാർത്ഥന അമ്മ കേൾക്കണമേ.
ഞങ്ങളുടെ കരയുന്ന കണ്ണുകളിൽ നിന്നും കണ്ണുനീർ തുടച്ചു മാറ്റണമേ. തകർച്ചയുടെ വക്കിലായിരിക്കുന്ന ഞങ്ങളുടെ കുടുംബ പ്രശ്നങ്ങളിൽ അമ്മ പ്രത്യാശ നിറയ്ക്കണമേ. ഞങ്ങളുടെ വിശ്വാസത്തിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, സ്ഥിരപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിലും അയൽവക്കത്തുള്ളവരിലും സമാധാനം നിറയ്ക്കണമേ. ഞങ്ങളിൽ സന്തോഷം പ്രദാനം ചെയ്യണമേ. അമ്മേ, എൻ്റെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളും ബന്ധുമിത്രാദികളും അമ്മയുടെ മാധ്യസ്ഥത വഴി അനുഗ്രഹം പ്രാപിക്കുവാൻ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് എല്ലാവരെയും ഇപ്പോൾ ചേർത്ത് വയ്ക്കുന്നു. എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരുടെയും ആഗ്രഹങ്ങൾ അവിടുന്ന് സഫലമാക്കണമേ. ഞങ്ങളുടെ ആഗ്രഹങ്ങളും പ്രതീക്ഷകളും അസ്തമിച്ചു പോകുവാൻ ഒരിക്കലും അമ്മ ഇടവരുത്തുകയില്ലല്ലോ. അമ്മയിലുള്ള വിശ്വാസം ഞങ്ങൾക്ക് പുതുജീവൻ നൽകട്ടെ. അമ്മയുടെ പാതയിലൂടെ ചരിക്കുവാൻ ഞങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകണമേ. അതുവഴി എല്ലാ ഐശ്വര്യവും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഇടവരട്ടെ. ഞങ്ങളുടെ എല്ലാ പ്രതിസന്ധികളെയും ധൈര്യത്തോടെയും നിശ്ചയദാർഢ്യത്തോടെയും കൂടെ നേരിടുവാനുള്ള കൃപ ഞങ്ങൾക്ക് അമ്മ നൽകണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നിറയ്ക്കുകയും അവിടുത്തെ വരങ്ങളും അനുഗ്രഹങ്ങളും പ്രാപിക്കുവാൻ ഞങ്ങളെ അമ്മ യോഗ്യരാക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, എത്രയും വേഗത്തിൽ നടക്കേണ്ടുന്ന ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും നിയോഗങ്ങളും, പ്രത്യേകിച്ച് ഇപ്പോൾ ഞാൻ അപേക്ഷിക്കുന്ന ഈ പ്രാർത്ഥനാ നിയോഗം അമ്മയുടെ കരങ്ങളിൽ തന്നുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥ സഹായം ഞങ്ങൾ തേടുന്നു. ഒരു നിയോഗം ഇപ്പോൾ സമർപ്പിക്കാം. ഈ കാര്യം സാധിച്ചു കിട്ടുമെന്ന് അമ്മയിൽ ഞങ്ങൾക്ക് പ്രത്യാശയുണ്ട്, വിശ്വാസമുണ്ട്. ഞങ്ങളുടെ പ്രാർത്ഥനകൾ അമ്മ കേൾക്കുന്നു എന്ന ഉറപ്പോടെ നിരാശരായ ഞങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ അമ്മയുടെ സഹായം തേടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, പൂർണ്ണമായ മനസ്സോടെ അമ്മയോടുള്ള ഭക്തിയോടെ ഞങ്ങൾ അവിടുത്തെ തിരുമുൻപിൽ അണഞ്ഞ് ഈ പ്രാർത്ഥനാ നിയോഗം സമർപ്പിച്ചുകൊണ്ട് അപേക്ഷിക്കുന്നു. അങ്ങേ തിരുപുത്രൻ്റെ മടിയിലേക്ക് എൻ്റെ ഈ ആവശ്യത്തെ അവിടുന്ന് നൽകണമേ. ആ തിരുക്കുമാരൻ്റെ കൃപയും അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് അമ്മ നേടിത്തരണമേ. അതുവഴി ഞങ്ങൾ സമർപ്പിച്ച പ്രാർത്ഥനാ നിയോഗം എത്രയും വേഗം സാധിച്ചു തരുവാൻ അമ്മ ഈശോയുടെ മാധ്യസ്ഥം വഹിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ഞങ്ങളെ സഹായിക്കുന്നതിന് അമ്മ കാണിക്കുന്ന ഞങ്ങളോടുള്ള സ്നേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. ദൈവമാതാവേ, എപ്പോഴും അങ്ങയോടും അങ്ങേ തിരുക്കുമാരനോടും ചേർന്ന് ദൈവത്തോടുള്ള വിശ്വാസവും ശരണവും എപ്പോഴും ഞങ്ങളിൽ നിലനിർത്തുവാൻ അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങനെ എല്ലാവരും അങ്ങേ തിരുക്കുമാരൻ്റെ തിരുമുഖം കണ്ട് ആഹ്ലാദിക്കുവാൻ അവസാനം ഞങ്ങൾക്ക് ഇടയാക്കണമേ. ആമേൻ.